ഹലോ ഗൈസ്, നമ്മൾ അപ്പൊ മഴയത്തൊരു വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയ ഗൈസ്.
അതെ,
നമ്മളെ നാടൊക്കെ കാണിച്ചു തരാം.
മഴ കാണാൻ വേണ്ടി കൊട പിടിച്ചിറങ്ങിയ മനുഷ്യന്മാര്.
അതെ, ഫുള്ള് വെള്ളം അവിടെയൊക്കെ. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കട്ടോ
മഴ പെയ്തപ്പോൾ ദാ ഗൈസ് ഞങ്ങളെ വയലിലെ അവസ്ഥ കണ്ടോ?
ഗൈസ്.
വെള്ളം ദാ കുത്തി ഒലിച്ചു പോവുകയാണ്, കണ്ടില്ലേ?
കനാല് കനാലിന്റെ അവിടെയൊക്കെ വെള്ളമായി.
ഞങ്ങൾ കനാലൊന്ന് കണ്ടുവരാൻ വിചാരിച്ച് പോവുകയാണ്.
നമ്മളന്ന്
അപ്പൊ ഇവിടെ ഇവിടെ ഇവിടൊക്കെ നല്ല വെള്ളമായി പോയിട്ടോ, കണ്ടോ?
നമ്മ പോയോക്കാം. നമ്മ അന്ന് പോയപ്പോ വെള്ളമൊന്നും ഇല്ലേനി.
ഈ റോഡിന്ന് താഴെ ഇങ്ങനെ ഇറങ്ങി വരും.
അവിടെ നോക്ക്,
ഹായ്, ഇതാണ് വെള്ളിപ്പുഴ.
അവിടെ നോക്ക്, ഫുള്ള് വെള്ളം.
വെള്ളിമാടുകുന്ന് ഞങ്ങൾ മാറ്റി.
റോഡൊന്നായിട്ട് പുഴയായി ഗൈസ്.
അതെ, കണ്ടില്ലേ?
ഇനി എങ്ങോട്ടാ എങ്ങോട്ടാ?
ഇവിടെയൊക്കെടാ നമ്മളിനി എവിടെയും വെള്ളച്ചാട്ടം കാണാൻ പോണ്ട, അവിടെ തന്നെ കണ്ടില്ലേ അവിടെ കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ.
ഈ പറഞ്ഞ ഫുള്ള് വെള്ളച്ചാട്ടായിരുന്നു.
നിന്നതാ കൊട പിടിച്ച് നടക്കുന്നു. ഒലിച്ചു പോകുന്ന വെള്ളം.
എടാ, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മളെ വീട്. അല്ല, വീടുള്ള സ്ഥലം.
ചളിവെള്ളം ഒന്നും പറയണ്ട കേട്ടോ, ഒന്ന് പെയ്തോണ്ടായതാണ്.
ഇങ്ങോട്ട് വാ, മഴ വെള്ളണ്ട. ഇനി പനി പിടിച്ചാലേ മാലി നമ്മളെ. എന്നാ കണ്ടോ, ഫുൾ വെള്ളം. പിന്നെ മഴ പെയ്താ വെള്ളല്ലേ ഉണ്ടാവുക ചോദിക്കരുത്. ഓക്കെ, ആടേക്ക് പോയോക്കാം.
മറ്റേ സ്നേക്ക് പ്ലാന്റ്.
ഗൈസ് ഗെയ്സ് നമ്മളിവിടെ എത്തി ഗെയ്സ്. ഇതാ ഇവിടെയൊക്കെ ഇതാ വെള്ളമായി പോയി. അന്ന് വന്നപ്പോ
ഞങ്ങൾ പോകാണ്.
ഇവിടെ ഒന്നും വെള്ളമില്ലേനു.
പേരക്കണ്ടേ? ഇത് പേരക്കന്മാരല്ലല്ലോ ഇനില്ലേ?
വേറെ ഇത് വേറെന്തോ മരാ.
പക്ഷെ പേരക്ക പോലല്ലേ?
യെസ്,
ഇതിനെന്താ അതല്ലേ? റംബൂട്ടാനാണോ?
ഇവിടൊക്കെ എന്തൊക്കെയോ വേസ്റ്റ് ഒക്കെ എത്തി ഗൈസ്. കണ്ടോ, നമുക്ക് തിരിച്ചു പോവാ.
നമുക്ക് പോവാ.
ഇവിടെ വേണ്ട, ഇവിടെ ഒരു രസമില്ല.
കണ്ടോ വെള്ളം അതാ അങ്ങനെ ഒഴുകി വരുന്നതായി, ഒഴുകി വരുന്നത്.
ഹലോ, എന്റെ കാര്യം ഇത്രയും വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് വെള്ളിമാടുകുന്ന് വെള്ളച്ചാട്ടം.
ആ
കണ്ടോ?
വെള്ളിക്കുന്ന്. പക്ഷെ ഉമ്മ ഇവിടെ നല്ല ഒഴുക്കാണ്.
അതന്നെ. ഇതുണ്ടോ ഗൈസ്,
ആ പറഞ്ഞ വെള്ളത്തിന് ഇത്രയും ശക്തി ഉണ്ട്.
ഇതാ കൊടയും ചൂടൊക്കെ പോകുന്നുണ്ട്. കൊറേ ഓട്ടമുള്ള കൊടയൊക്കെ ഗൈസ്. നമ്മളെ വീട്ടിൽ കൊടയില്ല, ആകെ ഒരു കൊടയുള്ളൂ.
ഒരു ചോദ്യമാണല്ലേ, തീ അണയ്ക്കാനും വെള്ളത്തിനെ കൊണ്ട് പറ്റൂ, പക്ഷെ വെള്ളത്തിനടയ്ക്കാൻ തീനെ കൊണ്ട് പറ്റൂല അല്ലേ?
അതെ അതെ, തിയറിയൊക്കെ പറയുന്നുണ്ട് ജസ്ന.
അല്ലേ, ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പാക്കൂ ഒഴുക്ക് കണ്ടപ്പോ ഓർമ്മ ആയതാ.
അവിടെ ദാ വെള്ളം, വേറെ വെള്ളം.
പഴയ ഒഴുക്ക്
ഇതാണ്ടോ ഗൈസ്, നല്ല മഴയല്ലേ, നല്ല രസമല്ലേ കാണാൻ.
എന്താ ഞങ്ങളെ പോ ഞങ്ങളെ പോത്തിന് പുതിയ മുക്കിട്ട്.
ഇവിടെയൊക്കെ വെള്ളം. ഇതാ നമ്മളെ പോത്ത് നമ്മളങ്ങനെ നോക്കിയിട്ടുണ്ടേനെ. ഇതുണ്ടോ ചോപ്പ് മൂക്കുത്തി, എന്താന്ന് ആർക്കറിയാം? പൂക്കയറ എന്തോ ആണ്.
ഹായ്,
ഇത് നമ്മൾ ആരെ കണ്ടാലും ഇങ്ങനെ നോക്കിക്കും. ഒരു ഹായ് പറയൂ. ആ, അതാ നല്ല ഡാൻസ് കളിക്കണ്ടല്ലോ.
അതാ അതാ അതാ.
വാവ്,
ഇനി ഞങ്ങളെ ഓടിക്കോടാ.
ടാറ്റ. ഇനി നമ്മൾ നേരെ പോവാ.
Bye bye.
ഗൈസ്. ഇതിലെ പോയാൽ നമ്മളെ വീട്ടിലേക്ക് എത്തിട്ടോ ഗൈസ്. നമ്മളന്ന് മാങ്ങ ഉണ്ടായിട്ട് മാവുമരം അത് മാങ്ങയൊക്കെ പോയി, അങ്ങനെ കഴിഞ്ഞ്.
അങ്ങനെയൊക്കെ മാങ്ങ കഴിഞ്ഞു.
ഇത് കനാൽ
ഞങ്ങളന്ന് റംബൂട്ടാൻ പറക്കിയത് കണ്ടിട്ടാ.
ഗൈസ്. ഇവിടെ കുറേ റംബൂട്ടാൻ ഇന്ന് നമ്മളൊരു വീഡിയോയിലുണ്ട്. ഇവിടെ കണ്ടോ റംബൂട്ടാൻ ഉണ്ടായണ്ടോ? പഴുത്തില്ല. ഇവിടെ കുറേ മരം മുറിച്ചാന്, അല്ല കൊമ്പ് മുറിച്ചാന് ഗൈസ്.
താഴെ വീണുണ്ട്, പക്ഷെ താഴെ കൊറേ വീണ് കിടക്കുന്നുണ്ട്.
ഇതൊന്നും ഇതൊക്കെ തിന്നാ ചോടാണ്ട്. കനാലില് വെള്ളമുണ്ടോ?
അതിൽ വെള്ളമുണ്ടോ?
ആ കുറച്ചുണ്ടാവും, മഴ പെയ്ത വെള്ളാന്ന് തോന്നുന്നു.
ഓ ഓക്കെ മിന്നോ,
അങ്ങനെ ഗൈസ് നമ്മൾ നടന്ന് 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 ഇതാ ഇവിടെ എത്തി ഗൈസ്. ഇവിടെ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ കനാൽ?
ഞങ്ങൾ അടുത്ത പെരുന്നാളിനൊക്കെ ഫോട്ടോഷൂട്ടിന് ഇവിടെ വരാം.
ഓക്കെ സെറ്റ്
സ്ഥലം മാറ്റണം. കണ്ട സ്ഥലം തന്നെ കണ്ട എല്ലാവർക്കും ബോറടിക്കൂല അല്ലേ?
തന്നെ.
എന്താ പാഷൻ ഫ്രൂട്ട് എന്തോ ഒന്ന് വീണ് കിടക്കുന്നുണ്ട്
ആ വിഷം കൂട്ടാ
അല്ലേ? ആ ഗൈസ്, ഒരു പാഷൻ ഫ്രൂട്ട്. പക്ഷെ ഞങ്ങൾ അത് എടുക്കുന്നില്ല. വയ്യിൽ കാണുന്നത് എടുക്കുന്നതല്ല ഞങ്ങൾ.
അമ്മക്ക അതെ അങ്ങനെ പോയി ഗൈസ്. മഴയൊക്കെ പോയി. മഴ പോയില്ല, എന്നാലും ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ.
മഴ ഒന്നുമില്ല, ഞങ്ങൾ
എന്താ കളിക്കണേ? ഡാൻസ് കളിക്കാ ഗൈസ്. ഇവിടേക്കൊന്നും പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല അല്ലേ?
ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടക്കാം.
നടന്ന് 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 വന്നതാ. ഇവിടെ കനാലിലെ വെള്ളം പോയി ഒക്കെ പോയി വറ്റിപ്പോയി. ഇവിടെ ചെറിയ പീടിയുണ്ട് കേട്ടോ ഗൈസ്.
പൈസ എടുത്താ മതി മിന്നോ.
ഞാൻ ഉപ്പിലിട്ട വാങ്ങി.
നല്ല മാങ്ങപ്പിലിട്ടുണ്ടേനു.
ഞാൻ ഇങ്ങോട്ട് വരണ എനിക്കറിയില്ല
അവിടെ വരും ജോലി.
ഗൈസ്. ഇവിടുന്ന് അങ്ങനെ പോയാ പുഴയിലെത്തും. ഇവിടെ ഒരു പുഴ ഉണ്ട്, നമുക്ക് ഇവിടെ പോയി നോക്കിയാലോ?
ഇതിലൂടെ പോയാലൊക്കെ
ആണ് എനിക്കറിയില്ല, പോയി നോക്കാം.
ആ
എന്തായാലും ഒരു വഴി കണ്ടു ഗൈസ്. പുഴയിലേക്കാന്നൊക്കെ പറഞ്ഞു പണ്ട്. ഞങ്ങൾ വന്ന് വന്ന് ഇവിടുന്ന് എവിടെയോ ഒന്ന് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വഴി വലിയ പരിചയമൊന്നുമില്ലല്ലേ?
മൂന്ന് കൊല്ലായിട്ടുള്ള എനിക്ക് പരിചയമില്ല. ഞാൻ എങ്ങനാ പരിചയപ്പെടാ?
അതെ, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് അവിടേക്കൊക്കെ വരും. ഇല്ല, ആ കാട്ടിലേക്ക് പോയി നോക്കാം.
നിങ്ങളാ പോവാ?
എനിക്കറിയൂലടി. ഞാന്
ഏട്ടാ അവിടെ പോണേ? നമ്മളോളെ പോയോ?
ആടെ പോയുണ്ട്. വേണ്ട അല്ലേ, അങ്ങോട്ടൊന്നും പോണ്ട.
ഈ പോണ്ട, ആടെ ഇരുന്നാ കാണുന്നില്ല.
ആടെ പോയുണ്ട് ഗൈസ്. എന്നാ പോര്, നമ്മ പോവാ.
ഇങ്ങനെ ഞങ്ങൾ പുഴ കണ്ടു, മഴ കണ്ടു,
ഞാൻ ഇരുട്ടത്തേക്ക് പോയിട്ട് അവിടെ വീണ് പോയാൽ
ആവൂല.
ഇവിടെയൊക്കെ വഴിയുണ്ട്. അതൊക്കെ എടക്കോ പോണ വഴിയാണ്.
ഇങ്ങനെ ഞങ്ങൾ നടന്ന് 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 എന്തോ ഒരു വഴിയില്, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ട് കൂടി ഇല്ലാത്തൊരു വഴിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്.
അതെ ഗൈസ്, നമുക്ക് ഈ ഭാഗം തന്നെ അറിയില്ല. ഇതെങ്ങനെ വണ്ടി പോകുന്നല്ലാണ്ട് നമുക്ക് ഇവിടെ അറിയില്ല.
ഇങ്ങനൊക്കെ അല്ലല്ലോ അതിന് വഴി കണ്ടുപിടിക്കാൻ. ഭൂമി ഉരുണ്ടതാണെന്ന്.
അതെ, എങ്ങനെയൊക്കെയായിരിക്കും വാസ്കോഡഗാമ നമ്മളെ കേരളത്തിലെത്തി.
അതെ, ഇങ്ങനെ കറങ്ങി ചളിയിലൂടെ നടന്നിട്ട്.
ഓര് പിന്നെ കപ്പലല്ല, കടൽ വഴി വന്നു, ഞങ്ങൾ കര വഴി വന്നു. ഓക്കെ, അതാണ് ഫ്രണ്ട്സ്.
അതെ, എന്തായാലും വെള്ളത്തിലൂടെ ആണല്ലോ വന്നത്, ഞങ്ങളും വെള്ളത്തിലൂടെയാണ്, ഞങ്ങളും വെള്ളത്തിലൂടെയാണ്.
അതെ, ഞങ്ങൾ വെള്ളത്തോടെ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം കണ്ടോ,
അങ്ങനെയൊക്കെയാണ് അപ്പൊ അതുണ്ടായത്.
ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാം. മതി, ഇത്രയൊക്കെ മതി. മഴയും പോയി ഒക്കെ പോയി. ഇവിടെ നല്ലൊരു സപ്പോർട്ടിന്റെ മരം ഉണ്ട് ഗൈസ്. ഒന്നുകൂടിയോ ഞാൻ ഒന്നുകൂടി ആക്കി. ഹായ്, സൂപ്പർ. നിമ്മല് കായുണ്ട്. വീട്ടുകാർ കണ്ടാ ഓടിക്കും നമ്മളെ. നമ്മ തിരിച്ച് വീട്ടിലേക്ക് പോവാം ഗൈസ്. ഗൈസ്, നമ്മളിപ്പോ വൈകുന്നേരം ഒരു അഞ്ചു മണി കഴിഞ്ഞില്ലേ, അഞ്ചര കഴിയില്ലേ?
ഉം ഞങ്ങൾ ചായ കുടിച്ചപ്പോ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പൊ നമ്മള് വെറുതെ അങ്ങനെ എന്താക്കും വിചാരിച്ചപ്പോ വന്നതാ ഗൈസ്. അപ്പൊ
നല്ല രസല്ലേ മഴ കൊണ്ട് ഇങ്ങനെ നടക്കാൻ, മഴ കൊണ്ട് നടക്കാൻ.
അതെ, പക്ഷെ ഇപ്പൊ മഴ ഇല്ലല്ലേ? നമ്മൾ വരുമ്പോ
പക്ഷെ മഴയല്ലേ, ഞാൻ വെറുതെ ഒരു ഷോക്ക് വേണ്ടി കൊടങ്ങനെ പിടിച്ചതാണ് കേട്ടോ.
ഇറങ്ങുമ്പോ നല്ല മഴ ഉണ്ട് കേട്ടോ.
അതെ, നല്ല മഴ കണ്ടിറങ്ങിയതാണ്, പക്ഷെ ഞങ്ങളെ ചതിച്ചു മഴ.
അപ്പൊ നമ്മൾ ഇവിടത്തെ അതെ, മഴയും പോയി എല്ലാം പോയി.
മഴയും പോയി, ഇപ്പൊ ഒന്നുമില്ലാത്തൊരു കാലാവസ്ഥയാണ്.
ഇപ്പൊ ഇരുട്ടാവും ഗൈസ്. അതിന് മുമ്പ് അമ്മക്ക് വീട്ടിലെത്താം.
വീട്ടിലേക്ക് കയറാം.
ഓക്കെ, നല്ല മഴത്തൊക്കെ ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങി നോക്കിയില്ലേ എല്ലാരും?
അതെ
നല്ല നല്ല കാഴ്ചകൾ കാണാം ഗൈസ്.
അതെ അതെ, നല്ല നല്ല കാഴ്ചകൾ.
നമ്മൾ ചിറാപ്പൂഞ്ചി ഷോർട്സ് എടുക്കാൻ ഇറങ്ങിയത്, പക്ഷെ ചിറാപ്പൂഞ്ചി പോയിട്ട് ഒരു പൂഞ്ചി പോലും
പക്ഷെ ചിറാപ്പൂഞ്ചി മഴ കൊണ്ടുപോയി, ഞങ്ങളെ മൂഞ്ചി കൊണ്ടുപോയി മഴ.
അതെ, ഒന്നുമില്ല. നമ്മൾ വ്ലോഗ് എടുത്തു. നേരത്തെ കണ്ട ഫ്രഷ് ഫ്രൂട്ട് ഇതാ അവിടുന്നാണ് വീണ. കണ്ടോ, അവിടെതാ കണ്ടോ ഗൈസ്, ഇതാണ് ഫ്രഷ് ഫ്രൂട്ടിന്റെ ഉറവിടം. നമ്മൾ ഈ വഴിക്ക് ഒരു കല്യാണത്തിന് അല്ല അരി കൊടുക്കാൻ പോയത്.
അരി
യെസ്, ഇവിടെയൊക്കെ മഴ പെയ്താണ്ടല്ലോ ഗൈസ്, ഈ വീടൊക്കെ ഫുള്ള് വെള്ളത്തിലേക്ക് ഉണ്ടാവല്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലും പിന്നെ കഴിഞ്ഞ വർഷത്തെ മഴയിലൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം കയറും. ഇവിടെ അങ്ങനെ എത്തൂലല്ലോ അല്ലേ?
ഇവിടെ കുറച്ച് ഈ താഴ്ന്ന സ്ഥലത്തേക്കൊക്കെ അധികം വെള്ളം കയറും.
അപ്പുറത്ത് നമ്മളെ ഇവിടെ അല്ലേ പോത്തിന്റെ അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. കാണിച്ചുതരാം. ഇവിടെ കണ്ടൊരു കുഞ്ഞി വീട്, നല്ല രസമല്ലേ വീട് കാണാൻ. ഇത് വെള്ളം കയറുന്നുണ്ടോ?
ഇവിടെ കയറും.
ഉം ഉം. കോഴി എന്താ ഒറ്റക്ക് നിൽക്കുന്നത്?
നമ്മളെ കണ്ടപ്പോ തന്നെ ഓടിക്കാന്ന്.
അതെ,
എന്റെ പിയാപ്പിള വന്നിരിക്കുന്നു.
അതായിരിക്കോ ഓടിയ. എന്തൊക്കെ ടാങ്കൊക്കെ കണ്ടോ ഗൈസ് കനാൽമല്?
കനാലിന്റെ മേലെയാണ് ടാങ്ക് സൂക്ഷിച്ചത് കേട്ടോ.
അത് ഒഴിവാക്കിയതാണ്.
ഞങ്ങളെ പോത്ത് ഞങ്ങൾ അവിടുന്നേ തിരിച്ചറിഞ്ഞു. അവിടുന്ന് തന്നെ നോക്കുന്നുള്ളൂ.
പോത്തിനല്ലെങ്കിൽ നല്ല അതെ ഗൈസ്, കണ്ടോ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും.
ഇതൊരു ബ്ലോഗർ തസ്ലീമിയുടെ അനി
തസ്ലീം മീഡിയയിലെ തസ്ലിത്താത്തന്റെ വീട് അല്ല, തസ്ലിത്താത്തന്റെ ഏട്ടത്തിന്റെ വീട്, അഫിത്താത്തന്റെ വീട്
അനിയത്തിയല്ലേ?
അല്ല, അനിയത്തിന്റെ വീട്, സോറി. യെസ്,
ആ, അവരുണ്ട് അവരുണ്ട് കേട്ടോ അവിടെ. നിങ്ങളിപ്പോ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല.
ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
വീഡിയോയില് കണ്ടില്ല ഇവിടെ ഉണ്ടെന്ന്. ഞങ്ങളിപ്പോ വിളിച്ച് ശല്യം ചെയ്യുന്നില്ല.
വേണ്ട ഗൈസ്, ഈ മല എന്തോ ഒരു ഒരു കായ് എന്തോ എന്താന്ന് ആർക്കും അറിയില്ല.
എന്ത് കാര്യമാണെന്ന് പറയുക.
എന്തോ ക്യാൻസറിന്റെ എന്തോ ആണെന്നൊക്കെ പറഞ്ഞ്. വേണ്ട പോത്തിനുള്ള സ്ഥലം. ഇവിടൊക്കെ വെള്ളം കയറും ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് കാക്കൻ്റെ വീടിൻ്റെ അതാ നമ്മളെ കാറ് ഇതാ അവിടെ ഗൈസ്. നമ്മളെ വീട്ടിലേക്ക് കാറ് കയറൂല.
ഞങ്ങളന്ന് തേച്ച് കഴുകി പുസ്തകത്തിലാക്കിയ കാർ ഇപ്പോൾ ചളി പുരണ്ട അവസ്ഥയായി.
അതൊന്നായിട്ട് ഇവിടൊക്കെ ദാ ഇവിടൊക്കെ വെള്ളം കയറും.
സർഫെക്സന്റെ പരസ്യം ചെയ്യണം ഇനി അതിന്.
അവിടെ കണ്ടില്ല ആ വയല് മൊത്തം നിറഞ്ഞിട്ട് ഇങ്ങനെ പുഴ പോലെ ഉണ്ടാവും. നല്ല രസമാണ് ഗൈസ്. ഇവിടെ ദാ ഒക്കെ വീ വെള്ളം കയറും.
ഞങ്ങൾ നമ്മൾ ട്രിപ്പ് പോയപ്പോ കണ്ടില്ലേ ഞങ്ങള്?
നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇപ്പൊ ദാ ഷണ്ണിക വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഷണ്ണികാന്റെ കൂടെ വേറെ വയൽ ഇവിടെ എവിടെ വയലൊക്കെ ഉണ്ട്, നമുക്ക് അറിയില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് പോയ വെള്ളമായത് കൊണ്ട് നമ്മൾ പോണ്ടാ പറഞ്ഞതാ അല്ലേ?
അതെ.
ഷണ്ണിക ഉണ്ടായോണ്ട് നമ്മളെ കൊണ്ടാ വയ്ക്കും. നോക്കാം നമുക്ക്. കാണിച്ചേരി വയല്, വയല് കാണിച്ചേരി ഗൈസ്. ഷണ്ണികാക്ക് എന്തോ പാർസൽ വന്നിട്ടുണ്ട്. നമ്മ പോയോക്കെ എന്താ ആ ഗൈസ്. ഇത് ലോറിയിൽ അല്ല, ഇത് എന്ത് വണ്ടിയാ? എന്തോ ഒരു വണ്ടിയിലാ വന്നത് ഗൈസ്. പോയോക്കാം എന്താ അത്ര ഇത് പാർസൽ വന്നെന്ന് നോക്കാം നമുക്ക്. ഏ എനിക്കറിയില്ല എന്താ
ആ.
എന്താ എന്താ അറിയില്ല ഗൈസ്.
വിചാരിച്ചെന്തല്ല, ഞാൻ വിചാരിച്ചെന്താ പറയാ, രണ്ടാമത്തെ പോത്തിനെ വാങ്ങാൻ വേണ്ടി അയാൾ അതിൻ്റെ ഉള്ളിൽ ആ അയാൾ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ല.
ആ വണ്ടി കണ്ടപ്പോ അല്ലേ എന്നെക്കാന്റെ പാർസൽ കിട്ടിയില്ല. നമുക്ക് അടുത്ത സ്ഥലം നോക്കാം. ഇവിടെ ഒരു വെള്ളമുള്ള സ്ഥലം അതാ വരുന്നുണ്ടല്ലേ, വേറുണ്ട്.
കിട്ടിയില്ല അല്ലേ? പാർസലം കൊണ്ട് വരുന്ന
ഞാൻ കഴിഞ്ഞിട്ട് വേഗം അത് കഴിഞ്ഞ് ആ ആരെന്താ നോക്കേ
നോക്കി അറിയില്ല.
ഗൈസ്. ഇതൊക്കെ ഗൈസ് വെള്ളം നല്ല സ്ഥലമാണ്. അത്ര രസമൊന്നും ഇല്ലാന്ന്. എന്നിക്കാ പാർസൽ പൊട്ടിക്കല്ലോ, നമ്മളിപ്പോ വരാ. ഇതുണ്ട് വെള്ളം, നല്ല വെള്ളം. ഇതിൽ ഇറങ്ങാൻ പറ്റൂല അല്ലേ? ഇറങ്ങിയാല് ഇവിടെയൊക്കെ കണ്ടോ നല്ല നല്ല വെള്ളങ്ങൾ. നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ പോയിനി ഗൈസ്. വീഡിയോ കണ്ടിട്ടുണ്ടാവൂലോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഇടവഴി കൂടെ പോയാ ഗൈസ് ഒരു നല്ല വിശാലമായ പാടം കാണാം. ഇനി നമ്മക്ക് വീട്ടിലേക്ക് പോവാ. കന്യകാന്റെ എന്താ നോക്കട്ടെ വന്ന്.
മഴയും കഴിഞ്ഞ് കൊടയും വെറുതെയായി.
അതെ ഒക്കെ കഴിഞ്ഞു. ഇതാ ഗൈസ് പാർസൽ വന്ന സാധനം.
എന്നൊക്കെ നല്ല രസല്ലേ? ഒറ്റ ഡയലോഗാ.
മടമേലെ മടമേലെ വിളിക്കാം.
ഇതാ ഗൈസ്,
മടമേലെ വിളിക്കാം.
ഇത് നമ്മളെല്ലാം മോക്ക് വാങ്ങിയ ഗൈസ്.
അങ്ങനെ അതാ ഞങ്ങള് വീഡിയോ ഒക്കെ എടുത്തതാ വീട്ടിലെത്തി. ഞങ്ങളെ വീട്ടിലെ അതിഥി സുട്ടു.
ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ സുട്ടോ. അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ. ബൈ.